എനിക്ക് തൃശ്ശൂരിലെ പുലിച്ചുവട് പഠിച്ചാൽ മതി. അത് ഒന്ന് നമ്മുടെ പ്രേക്ഷകരാരും ഇതുപോലെ വേണം നമ്മൾ വെക്കാൻ. മുന്നോട്ടൊരു കൈ അല്ലേ? മുന്നോട്ട്. 1 2 3 4.
ഇത് ഈ കൊക്കാല പ്രദേശത്ത് അഭ്യാസികളായിട്ടുള്ള ആളുകൾ ഒലക്കമേൽ കയറി നിന്ന് അഭ്യാസ പ്രകടനം നടത്തി ആരംഭിച്ചതാണ് ഈ പുലിക്കളി. ഇപ്പൊ അത് സർവ്വദേശങ്ങളിലും കൂട്ടായ്മകൾ ഇവിടെ സ്വരാജ് റൗണ്ടിൽ സംഗമിച്ച് തൃശ്ശൂർ നഗരത്തിന്റെ വലിയ കൂട്ടായ്മയുടെ അടയാളമായിട്ട് മാറുകയാണ്. അപ്പൊ അതൊക്കെ ഈ കാലത്ത് അനിവാര്യമായതാണ്. ജാതിയുടെ മതത്തിന്റെയൊക്കെ വേലിക്കെട്ടിനപ്പുറത്ത് എല്ലാവരും മനുഷ്യരാണ് എന്ന് ഓർമ്മിപ്പിക്കുന്ന ഒന്നാണ് പുലിക്കളി. അതാണ് അതിന്റെ.
അപ്പൊ ഒരുമയുടെ ആഘോഷം, ഓണത്തിന്റെ ഒരു ആഘോഷം നമ്മൾ അവസാനിപ്പിക്കുന്നത് ഈ ഒരു പുലിക്കളിയോട് കൂടിയാണ്. തൃശ്ശൂരിൽ പുലിക്കളി കഴിഞ്ഞാലേ ഓണം തീരുള്ളൂ.
അതെ അതെ, പുലിക്കളിയാണ് ഇതിന്റെ കലാശക്കൊട്ട് യഥാർത്ഥത്തിൽ.
അപ്പൊ ആ കൊട്ട് മുറുകാൻ അവരിങ്ങ് എത്താറായോ?
ആ, എത്താറായി, അടുത്തടുത്ത് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുന്നു.
ഞാൻ ആദ്യമായിട്ടാണ് പുലിക്കളി നേരിട്ട് കാണുന്നത്. ടിവിയിൽ എല്ലാ തവണയും കാണും, പക്ഷെ ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. ഈ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ ഏത് പുലിയിലേക്കായിരിക്കണം കൂടുതൽ നോക്കുന്നത്? എന്താണ് ഇതിന്റെ ഒരു നോക്കുന്നതിന് എന്തെങ്കിലും ക്രമമുണ്ടോ?
അതായത് ഇവിടെ ഇപ്പോഴത്തെ ഒരു സ്റ്റാൻഡേർഡ് അനുസരിച്ച് പുലിയുടെ വയറാണ് പ്രധാനമായിട്ട്.
അപ്പോ പുലിയുടെ വയറിലേക്ക് നോക്കണം നമ്മുടെ.
പക്ഷേ യഥാർത്ഥത്തിൽ അതിന്റെ ചുവടുവയ്പും കൊട്ടുമൊക്കെയാണ്.
ഈ കൈയുടെ ഒരു സ്റ്റെപ്പൊക്കെ എങ്ങനെയാണ്? മിനിസ്റ്റർ നർത്തകി കൂടിയാണ്. ഇങ്ങനെ വെക്കണം ആദ്യം, ഇങ്ങനെ വെക്കണം, രണ്ടാമത് ഇത് വെക്കണം, അതിന്റെ കാലോ എനിക്കൂടെ അത് പഠിപ്പിച്ചു തരുമോ? കാലപ്പോ ഇങ്ങനെ ആട്ടണം, ആട്ടണം.
അതെ, പക്ഷേ ഇപ്പൊ പുലിയുടെ കളിയേക്കാളും വേറെ കാര്യങ്ങളിലേക്കാണ് ശ്രദ്ധ പോണെന്ന് മാത്രം. പക്ഷെ പല ദേശങ്ങളിലും പുലിക്കളി അനുകരിക്കാൻ ശ്രമിച്ചാലും നമ്മുടെ ഈ പുലിക്കൊട്ടും പുലി ചുവടും ഒക്കെ തൃശ്ശൂരിലെ പുലികൾക്ക് തന്നെയാണുള്ളത്.
എനിക്ക് തൃശ്ശൂരിലെ പുലിച്ചുവട് പഠിച്ചാൽ മതി. അത് ഒന്ന് നമ്മുടെ പ്രേക്ഷകരാരും ഇതുപോലെ വേണം നമ്മൾ വെക്കാൻ. മുന്നോട്ടൊരു കൈ അല്ലേ? മുന്നോട്ട്. 1 2 3 4. ഇതാണ് തൃശ്ശൂരിന്റെ സ്പിരിറ്റ്. ഇനിയിപ്പോ പുലികളിക്ക് വന്നാൽ മതി. ആ പുലികൾ വരാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. Thank you. നമ്മുടെ മിനിസ്റ്റർ ആർ ബിന്ദുവാണ് നമുക്ക് നല്ലൊരു ആർപ്പ് കൊടുത്തേ, നല്ലൊരു ആർപ്പ് കൊടുത്തേ നമ്മുടെ മിനിസ്റ്ററിന്. അപ്പോ പുലിക്കളിയുടെ ഒരു ആവേശത്തിലേക്ക് നമ്മൾ എത്തുകയാണ്. Thank you minister.